Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പഞ്ചായത്തിലെ വേങ്ങൂർ അങ്കണവാടിയിൽ നിന്ന് വിരമിക്കുന്ന വർക്കർ എ സൗദാമിനിക്ക് വേങ്ങൂർ ഡ്രീംസ് ക്ലബ്ബ് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. 40 വർഷത്തെ സേവനത്തിന് ശേഷമാണ് സൗദാമിനി വിരമിക്കുന്നത്.
വേങ്ങൂർ ഡ്രീംസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മേലാറ്റൂർ അങ്കനവാടിയിൽ നിന്നും 40 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അങ്കനവാടി വർക്കർ എ സൗദാമിനിക്ക് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് ചടങ്ങിൽ മുൻ ഹെൽത്ത് സെന്റർ ജീവനക്കാരി ശൈലജ പൊന്നാട അണിയിച്ചു. അനുമോദന ചടങ്ങിൽ ഡ്രീംസ് ക്ലബ്ബ് പ്രസിഡന്റ് സി അമീർ അലി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ യൂസഫ് ഹാജി, C P Velayudhan, club secretary V K Sivadasan, വായനശാല സെക്രട്ടറി വി കെ കൃഷ്ണകുമാർ, വി കെ രമേശൻ, K V Muhammad, എഴുത്തുകാരൻ സി കെ റഫീഖ, പി പി ഉണ്ണീൻ, ഇബ്രാഹിം ചാത്തോലി, അംഗനവാടി ജീവനക്കാരി മിനി, ആശാ വർക്കർ ശ്രീജ എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.